പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഇന്ന് PravachanaDooth നിങ്ങൾക്ക് നേരത്തെ സംവിധാനം ചെയ്ത് നൽകാനുള്ള ഒരു സാഹചര്യം വന്നില്ല. അതിൻ്റെ കാരണം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ ഇത്തവണത്തെ നമ്മളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ നമ്മളുടെ തെരുവിലുറങ്ങുന്ന നമ്മുടെ അച്ഛനമ്മമാരുടെ കൂടെ ആഘോഷിക്കണമെന്നുള്ളൊരു തീരുമാനം നമ്മളെല്ലാവരും കൂടെ ചേർന്നെടുത്തിരുന്നു. കർത്താവ് നമുക്ക് നൽകിയ ആ ഒരു കാഴ്ചപ്പാട് എത്രത്തോളം അർത്ഥവത്തായിരുന്നു, എത്രത്തോളം അതിൻ്റെ പ്രാധാന്യത ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ട് നേരിട്ട് അറിഞ്ഞ ഒരു രാത്രിയാണ് ഇന്നലെ ദൈവകൃപയാൽ കഴിഞ്ഞത്, അല്ലെങ്കിൽ ആ രാവാണ് പുലർന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് സമ്മാനങ്ങളും ആഹാരവുമൊക്കെ ആയിട്ട് പോയി. അതത്രയും വിജയകരമായി തീരുന്നതിൻ്റെ പുറകിൽ ഈ കാര്യം കേട്ടപ്പോൾ മുതൽ ഞങ്ങളുണ്ട് പാസ്റ്ററെ, നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം പണിയൊക്കെ മാറ്റിവെച്ച് അതിനുവേണ്ടി മറ്റെല്ലാ കാര്യങ്ങളും ഒഴിഞ്ഞ് രാപകലില്ലാതെ അഹോരാത്രം അധ്വാനിക്കാൻ തയ്യാറായ എൻ്റെ ചർച്ചിലെ സഹോദരന്മാർ, കൂടാതെ ഇന്നലെ പകലൊക്കെ വന്ന് ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി സഹായിച്ച ചർച്ചിലെ അമ്മമാർ, എല്ലാവരോടും നന്ദി പറയുകയാണ് ഞാനിപ്പോൾ. കാരണം ഒരു ദർശനം സാക്ഷാത്കരിക്കപ്പെടുന്നത് അതിൻ്റെ ഒപ്പം നിൽക്കുന്നവർ എത്രത്തോളം അതിൻ്റെ മേൽ പ്രതിജ്ഞാബദ്ധരായി സമർപ്പിതരായി നിൽക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. നിങ്ങൾ ചെയ്ത ആ ഒരു സ്നേഹത്തിന്, കരുതലിന് ഞാൻ നന്ദിയുള്ളവനാണ്. ഒപ്പം ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും ഓരോ ദിവസവും ദൈവത്തിൻ്റെ ആലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് സന്തോഷങ്ങൾ ഞാൻ പങ്കുവെക്കട്ടെ. സത്രങ്ങളിൽ സ്ഥലമില്ലാത്തതിനാൽ പുൽക്കൂട്ടിൽ കിടക്കാൻ ഇടമന്വേഷിക്കേണ്ടി വന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഓർക്കുമ്പോൾ ഹൃദയങ്ങളിൽ ഇടമില്ലാത്തതുകൊണ്ട് കേവലം പുൽത്തൊഴുത്തുകളിലേക്ക് പിന്നെയും ചേക്കേറേണ്ടി വരുന്ന ഇന്നത്തെ കാലത്തെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ പേരിൽ മറ്റു പല വഴികളുടെയും പിന്നാലേക്ക് ഓടുന്ന നമ്മളുടെ സഹോദരങ്ങളെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. ഇന്നലെ ഞങ്ങൾ ചെന്ന് സംസാരിച്ചവരിൽ പലരും ഉറ്റവരും ഉടയവരും ഒക്കെ ഉള്ളവർ തന്നെയാണ്. പലരും നല്ല സുബോധമുള്ളവരൊക്കെ തന്നെയാണ്. പിന്നെ എന്തിന് നിങ്ങൾ ഈ തെരുവിൽ ഉറങ്ങുന്നു? ആ ചോദ്യത്തിന് പലർക്കും ഒരു മൗനവും കണ്ണുനീരുമൊക്കെയാണ്. കുറച്ചു പേർ അവരുടെ കഥകളൊക്കെ ഞങ്ങളോട് ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു. ചിലർ ആവലാതികളും വേദനകളും പങ്കുവെച്ചു. ഞങ്ങളെന്തോ വലിയൊരു കാര്യം നമ്മൾ ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറയുന്നതല്ല. ഒരു ക്രിസ്മസിൻ്റെ പ്രാധാന്യതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എത്രമാത്രം ധ്യാനാത്മകമായിട്ടത് ചെയ്യാൻ കർത്താവ് നമ്മളെ പ്രേരിപ്പിച്ചു എന്നത് പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ഈ നിമിഷം ചെയ്യുന്നത്.
സത്യത്തിൽ സ്വന്തം വീട്ടിൽ സ്നേഹത്തിൻ്റെ സത്രങ്ങൾ നഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ പെരുവഴിയിലെ പുൽക്കൂടുകളിലേക്ക് നമ്മളിൽ പലർക്കും അന്തി ഉറങ്ങാൻ എത്തേണ്ടി വരുന്നത്. സത്യത്തിൽ നമ്മുടെ തെരുവോരങ്ങളിൽ പലതും ഇടം നഷ്ടപ്പെട്ടു പോയ ദൈവപുത്രന്മാരുടെ പുൽക്കൂടുകളായിരുന്നു എന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ് ഞങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ കണ്ടത്. നേരം പുലർന്ന് ഏകദേശം ഒരു അഞ്ചര ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. അത്രത്തോളം നിശ്ചയിച്ച നിരൂപിച്ച സമയത്തേക്കാളൊക്കെ ഒരുപാട് അത് കടന്നുപോയിരുന്നു. എന്നാൽ പലരും ആദിയോടന്തം ആ കാര്യങ്ങളിൽ വളരെ സന്തത സഹചാരികളായി നിന്നിരുന്നു. ഈ ദിവസങ്ങളിൽ കോട്ടയത്തു നിന്നൊക്കെ ഒരുപാട് രാസലഹരിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. കേവലം ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും ആനന്ദങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിനാൽ താൽക്കാലികമായിരിക്കുന്ന കൃത്രിമമായിരിക്കുന്ന ആഹ്ലാദങ്ങളിലേക്ക് നമ്മുടെ ഒരു യുവസമൂഹം കൗമാര ഹൃദയങ്ങൾ തിരിയുമ്പോൾ യാഥാർത്ഥ്യമായൊരു ക്രിസ്മസിൻ്റെ നിലയിൽ നമ്മൾ ഇന്ന് ഈ മണിക്കൂറുകൾ മുന്നോട്ട് നീക്കുമ്പോൾ അവരെ എങ്ങനെ യാഥാർത്ഥ്യമായ ധന്യമായിരിക്കുന്ന സ്നേഹത്തിലേക്ക്, കരുതലിലേക്ക്, പരസ്പരമുള്ള കുടുംബ ബന്ധങ്ങളുടെ ഹൃദ്യമായ ബന്ധങ്ങളിലേക്ക് എങ്ങനെ അവരെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. രാത്രി ഞങ്ങളൊരു മൂന്നര നാല് മണിയോടുകൂടെ തിരിച്ചു വരുന്നൊരു സമയത്ത് റോഡിലൊരു ചെറുപ്പക്കാരൻ വണ്ടിയിൽ നിന്ന് വീണ് കിടക്കുകയാണ്. പെട്ടെന്ന് ഞങ്ങൾ വാഹനം നിർത്തി ഇറങ്ങി ചെന്നപ്പം അദ്ദേഹം അപകടം പറ്റി കിടക്കുകയല്ല, ആ വഴി കിടന്ന് അദ്ദേഹം ബോധരഹിതനായി എന്ന പോലെ കിടന്ന് മദ്യത്തിൻ്റെ അത്രത്തോളം ലഹരിയിൽ താൻ വീണിങ്ങനെ കിടക്കുകയാണ്. തൻ്റെ ഫോണും താക്കോലും എല്ലാം വഴി ചെതറി കിടപ്പുണ്ട്. ഒരു വാഹനം വേഗതയിൽ വന്നാൽ കയറി ഇറങ്ങിപ്പോകും. ഇറങ്ങിച്ചെന്നു, എടുത്തു. അന്നേരം കൈ പിടിച്ച് എഴുന്നേറ്റിരുന്നു. എന്താ ഇവിടെ കിടക്കുന്നത് ചോദിച്ചപ്പോൾ ചോദിച്ചു, ഞാൻ വീട്ടിലെത്തിയോ? ഇല്ല. വീടെവിടാ വീടെവിടാന്നറിയില്ല. അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ പറഞ്ഞ് പല വഴികൾ ചൂണ്ടുന്നു. അവസാനം അദ്ദേഹത്തെ സുരക്ഷിതമായൊരിടത്ത് ഞങ്ങൾ ഇരുത്തിയിട്ടാണ് തിരിച്ചു വരുന്നത്. ഇത്രത്തോളം ഇടം നഷ്ടപ്പെട്ടു പോയവൻ്റെയും കൂടെ രാപകലുകളെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് യേശു പിറന്നു എന്നത് യാഥാർത്ഥ്യം തന്നെ. പക്ഷേ നമ്മുടെ ഒപ്പമുള്ളവർ എവിടെ തല ചായിക്കുന്നു എന്നുള്ളത് അതിനേക്കാൾ ചിന്തിക്കേണ്ട മറ്റൊരു വസ്തുത കൂടെയാണ്. ആയതിനാൽ ഈ ദിനരാത്രങ്ങളിൽ ക്രിസ്മസിൻ്റെ സന്തോഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഒപ്പമുള്ളവരെ കൂടെ ചേർത്ത് പിടിക്കാനും കാ നമ്മുടെ ഒപ്പമുള്ളവർ എവിടെയായിരിക്കുന്നു എന്നുള്ളതൊക്കെ അന്വേഷിക്കുവാനും കാണുവാനുമൊക്കെ ഈ മണിക്കൂറുകൾ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ നന്മകളും കർത്താവിനാൽ ഉണ്ടാകട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും നിറയട്ടെ, സന്തോഷങ്ങൾ പെരുകട്ടെ. എവിടെയായിരുന്നാലും ഈ ക്രിസ്മസിൻ്റെ ഈ ധന്യത, സന്തോഷങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിറഞ്ഞ് കവിയുമാറാകട്ടെ. ചിലർ ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ ഇത് യേശുവിൻ്റെ തന്നെ ജന്മദിനമാണോ? ഇരുപത്തഞ്ചാം തീയതിയാണോ? പ്രിയപ്പെട്ടവരെ, ഡിസംബർ ഇരുപത്തഞ്ചാണോ, ഒക്ടോബർ നാലാണോ, ഒക്ടോബർ അഞ്ചാണോ, സെപ്റ്റംബർ പതിനൊന്നാണോ, ഇരുപതാണോ എന്നൊന്നും അല്ല ഇവിടെ വിഷയം. കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചിലൊരു ആൻറ്റി വന്നപ്പം പുള്ളിക്കാരിയുടെ ജനന തീയതി ആധാർ കാർഡിലും സ്കൂൾ സർട്ടിഫിക്കറ്റിലും രണ്ടും രണ്ടാണ്. പേര് പോലും വ്യത്യാസം, ഒന്നിൽ വിളിപ്പേരും മറ്റൊന്നിൽ ഒഫീഷ്യൽ നെയിമുമാണ് കിടക്കുന്നത്. അതേ തുടർന്ന് അവരൊരു പാസ്പോർട്ട് എടുക്കാനായി പോയപ്പോൾ ഒരുപാട് പ്രയാസം ഉണ്ടായതിനെക്കുറിച്ച് അവർ സാക്ഷ്യം പറഞ്ഞു, അതൊക്കെ ക്ലിയർ ആയെന്നും പറഞ്ഞ്. ഡോക്യുമെൻറ്റുകൾ എന്ത് പറയുന്നു അല്ലെങ്കിൽ ഒരു തീയതി എന്ത് സംസാരിക്കുന്നു എന്നുള്ളതല്ല, അതിനതീതമായിട്ട് ഇവിടേക്കൊരുവൻ ജനിച്ചു, അവൻ്റെ ജനനം എത്രത്തോളം പ്രാധാന്യമായിരിക്കുന്ന സന്ദേശം, സന്തോഷം നമുക്ക് പകർന്നു തരുന്നു എന്നുള്ളതിൻ്റെ തിരിച്ചറിവാണ് റിയലി ക്രിസ്മസിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത്, അതിൻ്റെ ഹൃദയമെന്ന് പറയുന്നത്. ഹൃദയങ്ങൾ വഴിയമ്പലങ്ങൾ മാത്രമല്ല, ഹൃദയങ്ങൾ യാഥാർത്ഥമായി നമ്മുടെ ഒപ്പമുള്ളവർക്ക് എന്നും ജീവിക്കാൻ പറ്റുന്ന ഇടങ്ങളാകട്ടെ. പിറക്കാൻ പോകുന്ന നമ്മുടെ തലമുറകൾക്ക് നമ്മുടെ ഹൃദയങ്ങളിലും ഇടമുണ്ടാകട്ടെ. എന്നെ തിരക്കാനോ നോക്കാനോ എൻ്റെ അപ്പനും അമ്മയ്ക്കും സമയമില്ല, എൻ്റെ മാതാപിതാക്കൾ എന്നെ അന്വേഷിക്കുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ തിരയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തിന് വേണ്ടി വിലപിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീര് തുടയ്ക്കാൻ നമുക്ക് ഈ നിമിഷങ്ങളിൽ കഴിയണം. സത്യത്തിൽ തല ചായ്ക്കാനൊരിടം കിട്ടാതെ പോയി, അതിനാൽ പുൽത്തൊഴുത്തിൽ തല ചായ്ക്കേണ്ടി വന്നു എന്ന മെസ്സേജാണല്ലോ യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും പൊതുവെ അറിയാവുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു കുഞ്ഞറിവിൽ നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. എല്ലാവർക്കും നമ്മളുടേതായ സ്നേഹത്തിൻ്റെ പരിസരങ്ങളിൽ കൃത്യമായ ഇടം അടയാളപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ. അത് മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ബന്ധങ്ങൾ, കൂട്ടുകാർ, അങ്ങനെ നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും അകന്നു നിൽക്കണ്ട, നമുക്ക് പരമാവധി അടുത്ത് നിൽക്കാം. എന്തിനാണ് അകലങ്ങൾ സൃഷ്ടിക്കുന്നത്? ചേർന്ന് നിൽക്കാൻ കഴിയട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ക്രിസ്തുമസിൻ്റെ ആനന്ദങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും പകരുന്നു. കേക്കുകളൊക്കെ കട്ട് ചെയ്യുക, നല്ല ആഹാരമൊക്കെ കഴിക്കുക, മറ്റുള്ളവർക്കും അത് പങ്കുവെക്കുക. ഓക്കെ, നാളെ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മുടെ ചർച്ചിൽ മൂന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ഉണ്ട്. ആ കാര്യം കൂടി ഇത്തരണത്തിലൊന്ന് അറിയിക്കട്ടെ. എത്താവുന്നവരെല്ലാം വരിക. Fast life changing season four എന്നാണ് അതിനെ നമ്മൾ നാമകരണം ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷങ്ങളാൽ നിറയപ്പെടട്ടെ. ഒത്തിരി സ്നേഹം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്ന സമ്മാനങ്ങൾ, നിങ്ങൾ വെച്ച ആഹാരം, അത് എത്തിയിരിക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെയാണ് എന്ന് സന്തോഷത്തോടുകൂടെ അറിയിക്കട്ടെ. രാപകലുകൾ ഇതിനു വേണ്ടി ഓടിയ അധ്വാനിച്ച സകല പ്രിയപ്പെട്ടവരോടും ഞാൻ നന്ദിയുള്ളവനാണ്. കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. സഭയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്മസിൻ്റെ സന്തോഷങ്ങളും ആശംസകളും എൻ്റെ പേരിൽ, നമ്മുടെ ലൈഫ് ചേഞ്ചർ സഭകളുടെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ഉയർത്തട്ടെ. God bless you. Amen.